ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിനാല് അൻപത്തിയാറ് സൈസിൽ ഫ്രോക്ക് മാക്സിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുറേ ആൾക്കാർ ചോദിക്കും ഇരുന്നൂറ്റി അൻപത് രൂപക്ക് തന്നൂടെ, പിന്നെ ഇരുന്നൂറ്റി എൺപതിന് തന്നൂടെ എന്നൊക്കെ. ഓരോ പ്രാവശ്യത്തെ ഇതിൽ നോക്കുമ്പോൾ മെറ്റീരിയൽ നോക്കുമ്പോഴും നമുക്ക് മെറ്റീരിയലിൻ്റെ റേറ്റും സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റും പിന്നെ ലേസിൻ്റെ റേറ്റും ഒക്കെ നോക്കിയിട്ടല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കഫ്താൻ ചെയ്യിപ്പിച്ച ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറഞ്ഞ റേറ്റ് കൊടുത്തിട്ടല്ല സ്റ്റിച്ച് ചെയ്യിക്കണത്. കാരണം ഓർക്കും നമുക്ക് ഇരുപത് രൂപ കൊടുത്താൽ ഇപ്പോൾ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരാൻ ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് ചെയ്ത് തരുമ്പോൾ അതിന് കുറച്ച് നീറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യത്തിനും നമ്മൾ കുറച്ച് കൂടുതൽ കൊടുത്തിട്ട് തന്നെയാണ്. കാരണം ഒരു നമുക്ക് ചിരിച്ച് തന്നാൽ തന്നെ നമുക്കും ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം ഒരു മെഷീൻ ഇരിക്കാന്ന് പറഞ്ഞാൽ ചെറിയ ഒരു സംഭവം ഒന്നല്ല. സ്റ്റിച്ചിങ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഓർക്ക് നമ്മളിപ്പോൾ കുറേ കൂടുതൽ കൊടുക്കുകയല്ല കേട്ടോ. അപ്പൊ അതിൻ്റെതായ ഇപ്പൊ ഇരുപത് രൂപക്കൊക്കെ കൊടുത്ത് അടുപ്പിച്ചാൽ എന്നിട്ട് നമ്മൾ റേറ്റ് കൂട്ടി വിൽക്കല്ല. പിന്നെ ഈ ഫ്രോക്ക് മാക്സി അടിക്കുമ്പോൾ തന്നെ ഫ്രോക്ക് മാക്സിക്ക് നല്ല റേറ്റാണ്. എവിടെ ചോദിച്ചാൽ ഞാൻ ചോദിച്ചു കൊടുത്തോളൊക്കെ പറയണത് കേട്ടോ. പിന്നെ ഒന്ന് നമ്മൾ മുക്കാൽ സ്ലീവ് ഉണ്ട്, ഇതാ മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അറ്റത്തൊരു ഫ്രില്ല് വരുന്നുണ്ട്, താഴെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ മറ്റേത് വലിക്കാനുള്ളതാണ്, ഇത് വലിക്കാനുള്ളതല്ല കേട്ടോ, ഇത് കെട്ടാണ്. നെക്സ്റ്റ് ആണ് നമ്മൾ വലിക്കാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് ചെയ്യുന്നത്. അപ്പൊ ഇത് ബാക്കിലേക്ക് കെട്ടാനാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലത്തോടന്ന് ഇങ്ങോട്ട് ഇന്നലെ ഗസ്റ്റ് എല്ലാവരും വീട്ടിൽ വന്നപ്പോൾ പോയതാണ്. അപ്പോൾ ടേപ്പ് എടുത്ത് വരട്ടെ, ആരുമില്ല. ഞാൻ മറ്റേത് സാലോ ഒപ്പാട്ടാ ടാപ്പ് വേണമെന്ന് പറഞ്ഞാൽ എടുത്തു തരാൻ ആളുണ്ട്, ഇന്നിപ്പോ ആരും ഇല്ല. ഏഹ് അപ്പൊ ഉപ്പാക്ക് ഉപ്പാന്റെ പേരക്കുട്ടികളൊക്കെ വന്നപ്പോഴേ ഇത് ഇതിന്റെ ചെറിയൊരു പ്രിന്റിന്റെ ഇതാട്ടാ, അതാണ് ഞാനും ഇത് മാത്രം ഇതിൽ പ്രിന്റ് പിടിച്ചിട്ടില്ല, അതാണ് സംഭവം. അപ്പോൾ കാരണം ഇതിന്റെ ഇവിടെ സെയിം ഒരു വട്ട് വന്നിട്ടുണ്ട്. ഈ മെറ്റീരിയലിന് ഓൾറെഡി ഉള്ളതാട്ടോ. ഇവിടെ ഉണ്ട് സെയിം ബാക്കില്, അതാക്കണം ഇവിടെ ഒന്നുണ്ട്. അപ്പൊ ഇതാണ് അജ്രക്കിലാണ് ഫ്രോക്ക് മാക്സി വരുന്നത്. ഒരുപാട് കസ്റ്റമർ വന്ന് മടങ്ങിപ്പോയി. ഞാൻ ഉച്ചക്ക് അങ്ങനെ കേറി പോയത്. അപ്പൊ മൂന്നാല് ദിവസം ഉറങ്ങാഞ്ഞപ്പോ ഉറങ്ങിപ്പോയി. അപ്പൊ കാണാൻ ഫുള്ള് കാണൂല അല്ലേ.
ഞാൻ ഫോണൊന്നും കൂടി ഇതാക്കി. അപ്പൊ ഇന്നിവിടെ മടക്കി വെച്ചിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലും കാണൂല. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കണ്ടോളി. ഇതാണ് ഇതിന്റെ ഫ്രില്ല് വരുന്നത്. അതാട്ടോ ഇതിന് ഫ്രില്ല് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്, കണ്ടില്ലേ. ഇത് ഓൾറെഡി ഈ മെറ്റീരിയലിന്റെ പ്രശ്നമാണ് തോന്നുട്ടോ അങ്ങനെ എല്ലായിടത്തും. അപ്പോൾ ഒരു പിന്നെ ഇത് ഇതിനിങ്ങനെ കെട്ടാനാണ് കേട്ടോ, ഇവിടെ ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടാനാണ്. അപ്പോൾ ഇതാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാക്കണം, ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇത് സൈസ് വരുന്നത് അൻപത്തിനാലാണ് കേട്ടോ. ഇത് സൈസ് അൻപത്തിനാലാണ്. ഒന്നും കൂടി. അപ്പോൾ ഇതാണ് കേട്ടോ അത്. കാരണം എല്ലാത്തിനും ആ ഒരു കള്ളി ഇങ്ങനെ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ മെറ്റീരിയലിനും ഉള്ളത് തന്നെയാണ്, ഒരു വട്ട് മാത്രം പിടിക്കാത്തത് കണ്ടില്ലേ. ഇതിനും ഉണ്ട്, സെയിം ഇതിനും ഉണ്ട്. അപ്പൊ ഇനി ഞാനത് പറഞ്ഞിട്ട് തരികയാണ്. എല്ലാ ആ വന്ന നമ്മൾ അടിച്ചതിന് ശേഷമാണ് അപ്പൊ അത്. അപ്പൊ ഈ പ്രിന്റിൽ വന്നത് മൊത്തം അൻപത്തിനാലിലെ ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ. അപ്പൊ റെഡില് അൻപത്തി ആറ് ഇതാണ്, റെഡില് വരുന്നത് അൻപത്തി ആറ് ഇതാണ് കേട്ടോ. ഇതാണ് വരുന്നത് അൻപത്തി ആറ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തി അഞ്ച് ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതാട്ടോ കണ്ടല്ലേ. ഇത് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇരുപത്തിനാല് ഇരുപത്തി മൂന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിനിങ്ങനെ ബാക്കിലേക്ക് കെട്ടുന്നതാണ്. ഇക്കുറി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ല. ഇത് ലെങ്ത് വരുന്നത് അൻപത്തി ആറാണ്. ഇത് ലെങ്ത് വരുന്നത് അൻപത്തി നാലാണ് കേട്ടോ. എൻ്റെ അമ്മേ, ഈ ചെറുക്കനെ സമയം പതിനൊന്ന് മണിയാവാനിരിക്കണം. ഓനെ ആ ബോക്സ് ഓണാക്കിയിട്ട് കണ്ട് പോയതാണ്. ഞാൻ ആ ഒറ്റക്കല്ലേ ഉള്ളൂ. ഞാൻ അതിലിങ്ങനെ ഒന്ന് പറയണേ, പെട്ടെന്ന് എന്റെ ആരാന്ന് വിചാരിച്ചു. അപ്പൊ അടുത്തത് ഇത് അൻപത്തി ആറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലെങ്ത് അൻപത്തി ആറിലാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതാണ് അൻപത്തി ആറ് ലെങ്തിലാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പൊ ഇരുപത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി ആണ് ഉള്ളത്. അപ്പൊ ബ്ലൂല് അൻപത്തി നാല് ഇല്ല എന്ന് തോന്നുന്നു. നമുക്ക് ഫുള്ള് അടിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി അവിടെ അടിക്കാനുണ്ട്. ഇനി ഫുള്ള് അടിച്ച് കഴിയ അർജന്റ് കൂട്ടിയപ്പോ ഞാൻ കുറച്ചെടുത്തിട്ട് പോന്നതാണ് കേട്ടോ. ആയത് തന്നല്. ഇത് അൻപത്തി നാലാണ് കേട്ടോ. ബ്ലൂവിന് നമുക്ക് അൻപത്തി ആറ് ഫുള്ള് അൻപത്തിനാലാണ് കേട്ടോ. ഇത് മെറൂണില് അൻപത്തി നാലാണ് ലെങ്ത് വരുന്നത്. ഈ പ്രിന്റാണ് കേട്ടോ. കൈയിന്റെ സ്ലീവിന് പിന്നെ സിബും വരുന്നുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് ഫീഡിങ്ങിന്റെ ആവശ്യത്തിനും നമുക്ക് കഫ്താനും, ഞാൻ മുഴുവൻ ഓർഡർ എടുത്ത് സത്യം പറഞ്ഞ കഫ്താനൊന്നും എത്തിയിട്ടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ, എത്താത്തോണ്ടാണ്. അപ്പൊ അത് അൻപത്തിനാലാണ്. ആ പ്രിന്റിൽ മൊത്തം അൻപത്തിനാലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അൻപത്തിനാലില് ഈ ഒരു പ്രിന്റിലുണ്ട് കേട്ടോ, കാരണം മുഴുവൻ അടിച്ച് കഴിയാത്തോണ്ടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ നെക്ക് ഇങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്, കണ്ടില്ലേ? നെക്ക് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. പിന്നെ അൻപത്തിനാലില് ബ്ലൂ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് അൻപത്തിനാലില് ബ്ലൂ. അപ്പൊ ഞാൻ പറയണ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, എന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പാണ് ഇത് അൻപത്തിനാലില് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രോക്ക് അതാണ്. ഇതിന്റെ താഴ്ഭാഗം കാണുന്നില്ല, അതാണ് ഇങ്ങനെ കേട്ടോ. പിന്നെ കയ്യിന് കണ്ടില്ലേ, അജ്രക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അജ്രക്കിലാണ്. മുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അൻപത്തി ആറില് ഞാൻ ഈ പ്രിന്റ് കാണിച്ചു. അൻപത്തിനാലിലല്ല പ്രിന്റ് കാണിച്ചത്. അപ്പൊ ഇത് അൻപത്തി ആറിലെ പ്രിന്റാണ് കേട്ടോ ഇത് വരുന്നത്. അൻപത്തി ആറ് ലെങ്തില്, അൻപത്തി ആറ് അൻപത്തി ആറാണ് ലെങ്ത് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അൻപത്തി ആറില് വരുന്നതാണ് കേട്ടോ ഇത്, കണ്ടില്ലേ? അപ്പൊ ഇത് ഇട്ട് നിൽക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നില്ല കേട്ടോ. പിന്നെ അൻപത്തിനാലില് ഈ ബ്ലൂ നമ്മൾ കാണിച്ചു കേട്ടോ. പിന്നെ ഇതിന്റെ അൻപത്തി ആറിലെ ഈ ഒരു പീസാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ബാക്കി ഇനി അടുത്തൊരു വീഡിയോയിൽ വരും, കാരണം അജ്രക്ക് മുഴുവൻ അടിച്ചു തീർന്നിട്ടില്ല. അപ്പോൾ അവർക്ക് വയ്യാത്തോണ്ട് അടിച്ചു കഴിഞ്ഞില്ല പറഞ്ഞു. അപ്പൊ ഞാൻ ആയതെടുത്ത് വന്നതാണ് അജ്രക്കില്. അപ്പൊ ഇത്രയാണ് അജ്രക്കില് എന്തുള്ളത് ഫ്രോക്ക് വിത്ത് മാക്സി വന്നിട്ടുള്ളത് കേട്ടോ. അല്ല, ഫ്രോക്ക് വിത്ത് ഫ്രോക്ക് മാക്സി വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മാറ്റി മറിച്ചു കൊടുക്കാനും ഓരോരോ പ്രിന്റുകൾ വേണമെന്ന് പറഞ്ഞ സമയത്ത് അൻപത്തി ആറില് അടുത്തൊരു പ്രിന്റ് കളർഫുൾ ഇങ്ങനെ കാണുമ്പോ മനസ്സിലാണില്ലേ അല്ലേ? ഇങ്ങനെ കാണുന്ന സമയത്ത് ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് മക്കളെ. ഭംഗ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ ഫോണും കൂടി ഇപ്പൊ പോകും. നമുക്ക് ക്യാമറ എടുത്തുതരാനൊന്നും ആരുമില്ല. അപ്പം നമ്മൾ തന്നെ ഒക്കെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രിന്റ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയായിട്ട് വരുന്നത്. ഇതിന് ഇങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് വള്ളി ഉള്ളി പോയോ? വള്ളി ഇല്ല. ഇതാണോ, ഇതാ ഇങ്ങനെ ഷേപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അടിയിൽ ഇങ്ങനെ ഇതാട്ടോ. ഇനിയിപ്പോൾ എത്ര മെലിഞ്ഞ ആൾക്കാരാണെങ്കിലും കൈ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി കൈ ടൈറ്റ് വേണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇതിനിവിടെ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുണ്ട് കയ്യിന്, കണ്ടല്ലേ. ഫ്രോക്കിൽ ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നുണ്ട്, ഇപ്പം പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളറ്. അൻപത്തി ആറ് മാത്രമേ ഇതുള്ളൂ കേട്ടോ. അപ്പോൾ അൻപത്തി ആറില് അടുത്ത കളറ് കണ്ടില്ലേ, സൂപ്പർ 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 കളറാണ്. അൻപത്തി ആറ് ലെങ്ത്തിലാണ് കേട്ടോ. അൻപത്തി ആറിലാണ്. വൈറ്റില് ബ്ലൂ കോമ്പിനേഷൻ, ബ്ലാക്ക് എല്ലാം മിക്സ്, മൂന്ന് കളറ് മിക്സ് ആയിട്ടാണ് കണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ കാണാം കൈ, ഇതിൻ്റെ നെക്ക് നോക്കി നല്ല കണ്ടല്ലേ. എനിക്കിത് ഇതിൻ്റെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമുക്ക് അറുപതിൽ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു ഞെറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രില്ല് ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ കട്ടിങ് ഇല്ലാതെ ആണ് നമ്മൾ ഈ പീസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കൈ കാണിച്ചു തരാം. കൈ ഇങ്ങനെ ഇടുമ്പോൾ എൻ്റെ കൈ കയറൂല, എന്നാലും ഞാൻ കണ്ടില്ലേ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇതിവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്രില്ലും ഇവിടെ മുക്കാൽ സ്ലീവുമാണ്. അപ്പോൾ നമ്മൾ ഹാഫ് സ്ലീവിലല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇടാൻ പറ്റണ മോഡൽ തന്നെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ വരും, ഇങ്ങനെ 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 വരും. അപ്പോൾ ഇത് നമുക്ക് ഇടാൻ പറ്റൂല, കാരണം നമ്മളെ സൈസ് വരുമ്പോൾ ഞാൻ എന്തായാലും ഇടും. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ, കണ്ടല്ലേ. കൈ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ, കാരണം നമ്മൾ പലരുടെ കൈയും പല വീതിയായിരിക്കും. ചിലർ പറയും ഇത് ഇവിടെയൊക്കെ പാവമാണ്, എന്താ കൈ, ചിലർക്ക് പറയും കൈ ടൈറ്റാണ് ടൈറ്റാണ്. അപ്പോൾ നമ്മൾ മാക്സിമം വീതി കൂട്ടാൻ പറ്റുന്നിടത്തോളം വീതി എടുക്കും. നിങ്ങൾ എന്ത് ചെയ്യാം, എന്തായാലും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരുമല്ലോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുത്തെ ഇങ്ങനെ ഒന്ന് ഒന്ന് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. വയലറ്റ് ആണ് കളറ് വരുന്നത്, അല്ല കേട്ടോ മെറൂണാണ്. വയലറ്റ് കാണിച്ചില്ല, ബ്ലൂ കാണിച്ചു, കോഫി കാണിച്ചു, ഇതൊരു മെറൂണാണ്. അപ്പോൾ അടുത്തൊരു പീസ് വരുന്നത് മക്കളെ ഇതാണ് വയലറ്റ്. അപ്പൊ ഇതിൽ നാല് കളറാണ് കേട്ടോ വരുന്നത്. ഇതിൽ നാല് കളറാണ് വരുന്നത്. ഇത് നാല് കളറാണ് വരുന്നത്.
ഇവിടെ അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് അറുപതിൽ ഇത് വേണം, അൻപത്താറിൽ ഇത് വേണം ഓക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അല്ലോ നമ്മളെ സാറ്റിന് നമ്മൾ അൻപത്തിയാറിൽ ചെയ്തില്ലാന്നും പറഞ്ഞ് ഞങ്ങ സാധാരണ ഞങ്ങളെ പോലത്തെ നിങ്ങൾ തന്നില്ലല്ലോ. റെഡും ബ്ലാക്കും റെഡും ബ്ലാക്കും. ആ പ്രീ ബുക്കിംഗ് ഉണ്ടോ പ്രീ ബുക്കിംഗ് ഉണ്ടോ? ഏതായാലും മെറ്റീരിയൽ തെരഞ്ഞിറങ്ങണ്ടേരഞ്ഞി ഞാന്. അപ്പൊ അടുത്തതല്ലേ വയലറ്റില് കളർഫുൾ, നല്ല വയലറ്റ് ആണ്. അപ്പൊ നമ്മള് ഡാർക്കും ബ്ലൂ മാത്രം ഇട്ടാ പോരല്ലോ, ഇങ്ങനത്തെ കളറുകളൊക്കെ ഇടണല്ലോ. അപ്പൊ ഇത് ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോ ഇട്ട് നിൽക്കണ കാണാന് നല്ല രസമില്ലേ? ഇങ്ങനെ ഇട്ട് ഇടുമ്പോഴാണ് അതിന്റെ ഇതാണല്ലേ, ഇതാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ഇതാണ്. എന്താ താത്ത അപ്ലോഡ് ആക്കാത്തത്? ഞാനേ പത്ത് മണിക്ക് വീഡിയോ ഇടുന്ന് പറഞ്ഞാണ്, അതും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെസ്സേജ് വന്നുകൊണ്ടിരിക്കണ്ട്. അപ്പൊ അത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. നമ്മളതെന്ത് ചെയ്തു, മിക്സ് ആദ്യം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയതാണ്. മിക്സ് ആൻഡ് മാച്ച് വേണ്ട വിചാരിച്ചിട്ട്. കാരണം അടിയിൽ വേറൊരു പ്രിന്റും മേലെ ഒരു വേറെ പ്രിന്റും വരുമ്പോൾ എനിക്ക് അതിനോട് യോജിപ്പില്ല. ഇനി അങ്ങനെ മോഡൽ വേണം പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്യണതാണ്. കണ്ടില്ലേ? പിന്നെ ഈ മുക്കാൽ കുറേ ആൾക്കാരെന്നോട് ചോദിച്ചു ആ കഫ്താൻ എവിടെ നിന്ന് എടുത്തതാണ്, ആ കഫ്താൻ എവിടെ നിന്ന് എടുത്തതാണ്, ഈ ഫ്രോക്ക് മാക്സി എവിടെ നിന്ന് എടുക്കണമെന്നൊക്കെ. ഈ ഫ്രോക്ക് മാക്സി ഈ ഫ്രോക്ക് മാക്സി ഇതാക്കണ കണ്ടില്ലേ, ഇവിടെ നിന്ന് എടുക്കണതാണ്, വേറെ എവിടെ നിന്ന് എടുക്കണില്ല. അത് ഐശാൽ ഐശാലിന്ന് അടിക്കണതാണ്. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മൾ കുറേ വർഷം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഓർഡർ വന്നതിൽ നിന്ന് നമ്മൾ ഞാനാണ് ഫസ്റ്റ് മാക്സിയിൽ ഇങ്ങനെ അടിച്ചിട്ട് ഇട്ടിട്ട് കുറേ ഓർഡർ ഞാൻ അടിച്ചു കൊടുത്ത്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഇങ്ങനെ അടിച്ചേക്ക്. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെ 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 അതാട്ടോ നെക്ക് വരുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇത്രയും കളറാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. പിന്നെ പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം ഫ്രോക്ക് മാക്സി ചെയ്തപ്പോൾ എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി മക്കളെ. ഞാനതിൽ കോഫി കളറാണെന്ന് പറഞ്ഞിട്ടില്ല തോന്നണു. രണ്ട് ആൾക്കാർ അത് മൊത്തത്തിൽ ബ്ലാക്ക് ആണെന്നും പറഞ്ഞിട്ട് ഓർഡർ തന്നത് മൂന്നും നാലും പീസ്. ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്തുകൊണ്ടാണ് ഇത് ഈ മുഴുവൻ അടിച്ചു കൊണ്ടുവരാതെ ഇപ്പോൾ വീഡിയോ ചെയ്യണത്. ഒരു നാലഞ്ച് പേര്, മൂ മൂന്ന് മൂന്നാൾക്കാർ പൈസ തന്നു, രണ്ടാൾക്കാരോട് ഞാൻ പറഞ്ഞു അത് ബ്ലാക്ക് ആണെന്നും പറഞ്ഞിട്ട് അവർക്ക് ബ്ലാക്ക് ആയിട്ടാണ് തോന്നിയത്. ഒരിക്കലും ഞാൻ ആ വീഡിയോയിൽ ബ്ലാക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കോഫി ആണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബ്ലാക്ക് അടിച്ച് വരാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇത് അപ്പം നമുക്ക് സ്റ്റിച്ചിങ്ങിന് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ലാസ്റ്റ് പൈസയൊക്കെ ഇട്ടുന്നിട്ട് ഇവരോട് ഞാൻ പറഞ്ഞു ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് കോഫിയാണ്. എന്താ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കോഫി കളറാണ് കേട്ടോ പറഞ്ഞു. അപ്പോഴാണ് ഓരും അന്തം പൊട്ടു ഞാനും അന്തം പൊട്ടു. അപ്പം എനിക്കത് കുറേ ആൾക്കാർക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു എന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ആ മിസ്റ്റേക്ക് തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓൽക്ക് എന്ത് ചെയ്യാം, ബ്ലാക്ക് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഒരാളത് അയച്ചിട്ടില്ല, രണ്ടാളത് അയച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ബ്ലാക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെയിം മെറ്റീരിയലിൽ. പിന്നെ ഈ മെറ്റീരിയൽ നമ്മൾ പോവാതെ നമ്മളെടുത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറയണു ബ്ലാക്ക് ആണ്. ഏ ഇത് ഞാൻ പറയണു ബ്ലാക്ക് ആണ്. ഇതിൻ്റെ കോഫിയുടെ ഇതിൻ്റെ കോഫി അവിടെ ഉണ്ടാ, അതിൻ്റെ ഇതിൻ്റെ ഇതാണ് മക്കളെ അന്നത്തിലെ കോഫി കളറ്. കോഫിയും ബ്ലാക്കും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് നമ്മൾ നോക്കി. ഇതിൻ്റെ സെയിം പ്രിന്റ് എടുക്കണം, കാണിച്ചുതരാം. ഇതാ നോക്കി, അന്ന് വീഡിയോ ചെയ്തത് ഇത്, ഇതതിൻ്റെ ബാലൻസ് അടിച്ചു വന്നതാണ്. ഇന്ന് വീഡിയോ ചെയ്യുന്നത് ഇത്. കളർ തമ്മിൽ എത്ര മാറ്റമുണ്ട് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കി. ഇത് അൻപത്തിയാറ്, ഇത് അൻപത്തിയാറാണ്. പക്ഷേ ഇത് കോഫി കളറാണ്, ഇത് ബ്ലാക്ക് ആണ്. അപ്പം നമുക്ക് തുടങ്ങാലെ കളറും ചേഞ്ച് മനസ്സിലായല്ലോ. പിന്നെ ആരൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട് ഈ തള്ള എവിടേക്കേ പോയി വീഡിയോ അപ്ലോഡ് ആക്കാതെ എന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പം നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ ഫ്രോക്ക് മാക്സിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് നിങ്ങൾ എടുക്കണമെന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് പറഞ്ഞു ഇത് ഇവിടെ നിന്ന് തന്നെ എടുക്കണത്. കണ്ടല്ലോ, ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ വരിക. ഫ്രോക്ക് മാക്സി അൻപത്തിയാറ്, മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു കളറ്, അപ്പോൾ രണ്ട് കളറ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇത്. നമ്മൾ എന്താണ് പോയി എടുത്ത മെറ്റീരിയൽ അല്ല കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് വന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബ്ലാക്ക് വരുന്നത്. കണ്ടില്ലേ, ബ്ലാക്കിൽ രണ്ടാമത്തെ പ്രിന്റ്, മൂന്നാമത്തെ പ്രിന്റ്, നാലാമത്തെ പ്രിന്റ്, അപ്പോൾ ഇതാട്ടോ, അതിൽ ബ്ലാക്ക് ആണ്. ഞാൻ വീണ്ടും പറയണു, ഇതാണ് ബ്ലാക്ക് കേട്ടോ, കോഫി കളറല്ല. ഇനി നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഇനി ഇത് കോഫിയാണെന്ന് പറയരുത്, ഇത് ബ്ലാക്ക് ആണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ ആക്കാൻ പറ്റും. പിന്നെ ഇവിടെ എത്ര വേണമെങ്കിലും നമുക്ക് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയക്കണം. നമ്മളെ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലില് അയക്കുക. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിനൊക്കെ ചെറിയൊരു പഫ് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ്, ചെറിയൊരു ഫ്രില്ല് കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ കോഫി കളറിൽ ഇതാണ് ഒന്ന്. ഇത് അറുപത് സൈസാണ് കേട്ടോ. ഇതിൻ്റെ അമ്പത്താറ് ഉണ്ടാകും. അത് അറുപത് അടിച്ചു വന്നതാണ്. ഇതും അറുപതാണ് കേട്ടോ, ഒരു അടിച്ച് വന്നീന്. അപ്പോൾ ഇത് അമ്പത്തിയാറാണ്. ഇതാണ് കേട്ടോ അൻപത്തിയാറ്. ഇത് അൻപത്തിയാറില്, ഇത് അൻപത്തി ആറിൽ കോഫി കളറാണ് ലാസ്റ്റ് കാണിച്ച മൂന്നെണ്ണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊക്കെയുള്ളത് എല്ലാതും ആയിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളെ വാട്സപ്പ് നമ്പർ വരുന്നത് എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാല്, അതായത് എട്ട് ഇത് കൂടി ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ് നമ്മൾ വാട്സപ്പ് നമ്പർ വരുന്നത്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് റേറ്റ് ഒക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.